അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മീൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നന്നാക്കി വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന ഉള്ളി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും സാധാരണയായിട്ട് തൃശ്ശൂർ സ്റ്റൈലിലുള്ള നാളികേരം അരച്ചിട്ടുള്ള മീൻ കറിയാണ് നമ്മൾ തയ്യാറാക്കാറുള്ളത് കേട്ടോ. പക്ഷേ ഇന്നൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചു. എന്നും ഒരേ രീതിയിൽ കഴിക്കുമ്പോൾ ഒരു രുചിക്കൊരു വ്യത്യാസം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഈ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വാടി വരണം. ആ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ഒന്ന് നന്നായിട്ട് ആ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വാടി വരണം. മൊരിഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ അത്ര കറുത്ത നിറമൊന്നും ആവണ്ട, ഇതൊന്ന് നന്നായിട്ട് വാടി വന്നാൽ മതി. നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ നിറം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയുടെ എണ്ണം നിങ്ങളെടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ചിട്ട് മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി നമ്മളിതിലേക്ക് പുളി ചേർക്കുന്നുണ്ടെങ്കിൽ പോലും തക്കാളി ഇതിൽ കമ്പൽസറി ആണ് കേട്ടോ. എന്താണെങ്കിലും തന്നെ തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി നന്നായിട്ടൊന്ന് വാടി വരണം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു 3 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കരിഞ്ഞു പോവാതെ വേണം ചൂടാക്കി എടുക്കാൻ. തീ ചെറുതാക്കി ഇട്ടിട്ട് വേണം കേട്ടോ ചൂടാക്കാൻ. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വാടി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഗ്യാസിൽ നിന്നും, അതായത് അടപ്പിൽ നിന്നും ഇത് മാറ്റാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വീണ്ടും നമ്മൾ അതേ മൺചട്ടി തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ആദ്യം ചേർക്കുന്നത് ഉലുവയാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം ഉലുവ ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ, അതിലും താഴെ എന്ന് പറയാം. ഇത്രയും ഉലുവ ചേർത്തിട്ട് ഇതൊന്ന് പൊട്ടി വരണം. ഇപ്പം നമ്മുടെ ഉലുവയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 5-10 ചെറിയ ഉള്ളീനെ നടുകെ ഒന്ന് പിളർന്നതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെറുതെ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി കേട്ടോ. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ വേപ്പില ഉണ്ടെങ്കിൽ, കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ കറിവേപ്പില തീർന്നു, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു, അത് തീർന്നു പോയി. അപ്പം ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
നമ്മളിത് വറുത്ത് വെച്ചിട്ടുള്ളതാണ്. എല്ലാം നന്നായി മസാലയൊക്കെ നന്നായി മൂപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അത് കൂടി ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വരട്ടെ. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കൊടംപുളിയും വെള്ളം കൂടി ചേർത്തതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മീൻകറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആവോലിയുടെ കഷ്ണങ്ങളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് ഏത് മീൻ വെച്ച് വേണമെങ്കിലും ചെയ്യാം. ചാളയും അയിലൊക്കെ ആണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ വലിയ മീനുകളായിട്ടുള്ള കേര, ചൂര എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഏത് മീൻ വെച്ച് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം കേട്ടോ. നെയ്മീൻ വെച്ചിട്ടാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റുള്ളൊരു മീൻകറിയാണിത്. എപ്പോഴും നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എന്നാലും നല്ല രുചിയാണ് കേട്ടോ അത്. ഇനി മീനൊക്കെ ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഞാൻ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിന് ശേഷം മാത്രം ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, മീൻ നല്ല കുറുകി നല്ല സൂപ്പർ മീൻകറി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല മാംസമൊക്കെയുള്ള മീനാണെങ്കിൽ ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ച് നല്ല രുചിയാണ് ഈ ഒരു മീൻകറിക്ക്. നമ്മളെപ്പോഴും തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടുകയാണെങ്കിൽ ഓ സൂപ്പറാണത് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പ്രത്യേകിച്ച് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. നമുക്കിങ്ങനെ തന്നെ ഈ മീൻകറി ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ അതിലും ടേസ്റ്റ് കൂടുന്നു മാത്രം. അപ്പോൾ ഇതാണ് ഇന്നത്തെ മീൻകറി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.